കോഴിക്കോട് കുന്ദമംഗലത്ത് വൻ മയക്കുമരുന്ന് വേട്ട. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന എഴുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി അഞ്ചുപേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. താമരശ്ശേരി പുതുപ്പാടി സ്വദേശികളാണ് പിടിയിലായത്.
രഹസ്യ വിവരത്തെ തുടർന്ന് Excise Special Squad Circle Inspector Girish കുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വൻതോതിൽ എം ഡി എം എ പിടിച്ചെടുത്തത്. മണാശ്ശേരി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ താമരശ്ശേരി തച്ചമ്പൂൽ സ്വദേശി മുബഷീർ, പുതുപ്പാടി സ്വദേശി പുഴുങ്കുന്നുമൽ ആഷിഖ് എന്നിവരാണ് ആദ്യം പിടിയിലായത്. ഇവരിൽ നിന്ന് അറുന്നൂറ്റി പതിനേഴ് ഗ്രാം എം ഡി എം എയും എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും രണ്ട് മൊബൈൽ ഫോണും എക്സൈസ് കണ്ടെടുത്തു. പ്രതികളിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണാശ്ശേരിയിലെ വാടക വീട്ടിൽ വെച്ച് മൂന്ന് പേരെയും പിടികൂടി. താമരശ്ശേരി ചുടലമുക്ക് സ്വദേശി ഹബീബ് റഹ്മാൻ, എളേറ്റിൽ സ്വദേശി ഫായിസ് മുഹമ്മദ്, ചേളന്നൂർ സ്വദേശി ജാഫർ സാദിഖ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എക്സൈസ് പിടിച്ചെടുത്തു. അന്തർ സംസ്ഥാന മയക്കുമരുന്ന് കടത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. സമീപകാലത്ത് കോഴിക്കോട്ടെ ഏറ്റവും വലിയ ലഹരിമരുന്ന് വേട്ടയാണ് കുന്നമംഗലത്തേത്. Twenty four Kozhikode.